നമസ്കാരം, ബി വി സി ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
കേന്ദ്ര വാർത്താ വിതരണ മന്ത്രാലയം സ്വകാര്യ പങ്കാളിത്തത്തോടെ പതിനായിരം കോടി രൂപ മുതൽ മുടക്കിൽ നിർമ്മാണം ആരംഭിക്കാൻ തയ്യാറെടുക്കുന്ന സ്റ്റുഡിയോ കോഴിക്കോട് മാവൂരിൽ നിർമ്മിക്കുന്നതിനാവശ്യമായ ഇടപെടൽ നടത്തണമെന്നാവശ്യപ്പെട്ട് മലയാള ചലച്ചിത്രം കാണികളുടെ സംഘടനയായ മക്കൾ president chevalier C E Chakkunni, Malabar Development Council General Secretary Advocate M K Ayyappan, സംവിധായകനും ഗാനരചയിതാവുമായ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി എന്നിവർ കേന്ദ്ര വാർത്താവിതരണ വകുപ്പ് മന്ത്രിയും ചലച്ചിത്ര നടനുമായ സുരേഷ് ഗോപിക്ക് നിവേദനം നൽകി. ഇരുന്നൂറ് ഏക്കറിലുള്ള രാജ്യാന്തര പോസ്റ്റ് പ്രൊഡക്ഷൻ ഹബ്ബ് ആയി സ്റ്റുഡിയോ മാറ്റുകയാണ് ലക്ഷ്യമെന്നാണ് കേന്ദ്ര വാർത്താവിതരണ മന്ത്രാലയം അറിയിച്ചത്. അതിനനുയോജ്യമായ സ്ഥലലഭ്യതയുള്ളതും പ്രകൃതിരമണീയവും air, rail, road, water connectivity ഉള്ളതും മുൻകാലങ്ങളിൽ നിരവധി മലയാള, തമിഴ്, തെലുങ്ക്, ഹിന്ദി ചലച്ചിത്രങ്ങൾ ചിത്രീകരിക്കുകയും കുറഞ്ഞ ചെലവിൽ നിർമ്മിക്കാമെന്നത് ഭാഗ്യനഗരമെന്ന് ചലച്ചിത്ര നിർമ്മാതാക്കളും സംവിധായകരും അഭിനേതാക്കളും സാങ്കേതിക പ്രവർത്തകരും ഒരുപോലെ വിശേഷിപ്പിച്ച നഗരമാണ് കോഴിക്കോടെന്ന് മക്കൾ പ്രസിഡന്റ് ഷെവലിയർ സി ഇ ചാക്കുണ്ണി പറഞ്ഞു.
പൊന്നിൻ ചിങ്ങമാസത്തെ പൊന്നോണത്തെ വരവേൽക്കാൻ മച്ചാട് പുന്നംപറമ്പിലെ ഫാഷൻ വേൾഡ് ഒരുങ്ങിക്കഴിഞ്ഞു. വസ്ത്രവ്യാപാര രംഗത്ത് വിശ്വസ്തത നിലനിർത്തി ഓണാഘോഷത്തിന് ഫാഷൻ വേൾഡിൽ തുടക്കമായി. പുത്തനുടുപ്പണിഞ്ഞ് മഹാബലി തമ്പുരാനെ വരവേൽക്കാൻ മച്ചാടിന്റെ മടിത്തട്ടിൽ ഫാഷൻ വേൾഡ്. വസ്ത്രവൈവിധ്യങ്ങളുടെ പറുദീസ നിങ്ങൾക്കായി തുറന്നിട്ടിരിക്കുന്നു. കൈക്കുഞ്ഞുങ്ങൾ മുതൽ മുതിർന്നവർ വരെയുള്ളവർക്ക് പ്രത്യേകം കൗണ്ടറുകൾ. കുഞ്ഞുങ്ങൾക്ക് ട്രെൻഡിംഗ് മോഡൽ വസ്ത്രങ്ങളുടെ വലിയ ശേഖരം. സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും വസ്ത്രങ്ങൾക്ക് പ്രത്യേകം സെക്ഷനുകളും വൻപിച്ച സെലക്ഷനുകളും. സാരി, ചുരിദാർ, ഷർട്ട്, മുണ്ട്, മറ്റെല്ലാ തുണിത്തരങ്ങളും ഒരു കുടക്കീഴിൽ. കുടുംബമായി വന്ന് ഇത്തവണത്തെ ഓണം പുതുപുത്തൻ വേഷങ്ങളുടെ ഫാഷൻ വേൾഡിലെ വസ്ത്രമാമാങ്കത്തോടൊപ്പം ആസ്വദിക്കൂ.